മുറി കേസ് പ്രതികൾക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം. അഗസ്റ്റിൻ സഹോദരന്മാർക്കും ഡ്രൈവർ വിനീഷിനുമാണ് ജാമ്യം ലഭിച്ചത്. എന്നാൽ വനം വകുപ്പിന്റെ കേസിൽ ജാമ്യം ലഭിച്ചാലേ ജയിൽ മോചനം സാധ്യമാകൂ. ബിനിൽ പോത്തൻ ബാബു ചേരുകയാണ്. ബിനിൽ, 3 തവണയാണ് റിമാൻഡ് കാലാവധി നീട്ടിയിരുന്നത്. ഇപ്പോൾ കുറ്റപത്രം കൂടി സമർപ്പിക്കാത്ത പശ്ചാത്തലത്തിലാണോ ജാമ്യം?
അനൂപ്, തീർച്ചയായും കേസിൽ 10 വർഷത്തിൽ താഴെ കുറ്റം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് 60 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റ് കോടതിക്ക്, അതായത് കേസ് നടക്കുന്ന കോടതിക്ക് ജാമ്യം നൽകാം. ഇത്തരത്തിലാണ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം നൽകിയത്. നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബത്തേരി DYSP VV ബെന്നിയെ തിരൂരിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതോടെ ഈ കേസിന്റെ അന്വേഷണവും നടപടിക്രമങ്ങളും അനിശ്ചിതത്വത്തിലായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മുട്ടിൽ കേസ് പ്രതികൾ സ്വാഭാവിക ജാമ്യത്തിനായി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇവർ ജാമ്യത്തിനായി സമീപിച്ചെങ്കിലും ഹൈക്കോടതി ജാമ്യം നിരസിക്കുകയും പക്ഷേ ഇത്തരത്തിൽ സ്വാഭാവിക ജാമ്യത്തിനായി കീഴ്ക്കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ അഭിഭാഷകൻ ഇന്ന് റിമാൻഡ് കാലാവധി കൂടി പൂർത്തിയായ സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കുകയും ബത്തേരി മജിസ്ട്രേറ്റ് കോടതി, ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇവർക്ക് ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ മുട്ടിൽ കേസ് പ്രതികളായിട്ടുള്ള റോജി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ, അവരുടെ ഡ്രൈവറായിട്ടുള്ള വിനീഷ് എന്നിവർക്ക് ജയിൽ മോചിതരാകാൻ സാധിക്കില്ല. കാരണം വനം വകുപ്പ് രജിസ്റ്റർ ചെയ്ത കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസിൽ ഇതുവരെ ജാമ്യം ലഭിച്ചിട്ടില്ല. ഈ കേസിൽ കൂടി ജാമ്യം ലഭിച്ചാൽ മാത്രമേ ജയിൽ മോചിതരാകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതിനേക്കാൾ കുറച്ചുകൂടി താരതമ്യേന കുറ്റം കുറഞ്ഞ ഒരു കേസായതിനാൽ അതിൽ കൂടി ജാമ്യം നൽകാനുള്ള ഒരു സാധ്യത, പ്രത്യേകിച്ച് 60 ദിവസത്തിലധികം റിമാൻഡ് കാലാവധി നീണ്ട സാഹചര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പരാതിപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് വനം വകുപ്പിലെ ഈ കേസ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള മേപ്പാടി റേഞ്ച് ഓഫീസറും അതേപോലെ തന്നെ DFO ആയിട്ടുള്ള ധനേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇവർ വധഭീഷണി മുഴക്കി എന്ന് ഈ ഉദ്യോഗസ്ഥർ തന്നെ പരാതിപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടി ഇവർ ജയിൽ മോചിതരാക്കരുത് എന്ന് ഈ അന്വേഷണ സംഘങ്ങളെല്ലാം തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു അനാസ്ഥയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും.